കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയിലെ ജനറൽ ഹോസ്പിറ്റലിൽ കുത്തിവയ്പ്പെടുത്തതിനെ തുടർന്ന് ഒരു സ്ത്രീ മരിച്ചിരുന്നു. അതിനെപ്പറ്റി ഇനിയും അന്വേഷണമൊക്കെ നടക്കേണ്ടതായിട്ടുണ്ട്. അവർ വയറുവേദനയെ തുടർന്നാണ് ആശുപത്രിയിലെത്തിയത്. ആശുപത്രിയിൽ അഡ്മിറ്റായതിനെ തുടർന്ന് ഇഞ്ചക്ഷൻ എടുക്കുകയായിരുന്നു. ഇപ്പം ആശുപത്രി അധികൃതർ പറയുന്നത് പാൻ ഇഞ്ചക്ഷനാണ് എടുത്തതെന്നാണ്. ആ ആശുപത്രിയിൽ നടന്ന സംഭവത്തെപ്പറ്റിയുള്ള വാർത്ത വായിച്ചപ്പം ഞാൻ മനസ്സിലാക്കിയ കുറച്ച് പിഴവുകളെ പറ്റി പറയാം. ഒന്നാമത്തെ കാര്യം, കുത്തിവയ്പ്പെടുക്കുമ്പോൾ പേഷ്യൻ്റ് കൂടുതൽ ആരും ഉണ്ടായിരുന്നില്ല. ഇപ്പം എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നമ്മൾ പോവുകയാണ്, എന്തെങ്കിലും കുത്തിവയ്പ്പ് എടുക്കണമെന്ന് പറയുകയാണെങ്കിൽ കൂടെ ആരും ഇല്ലെങ്കിൽ അവരെടുക്കില്ല. അത് മിക്കവാറും ആശുപത്രികളിൽ അങ്ങനെയാണ്. മരിച്ചയാൾക്ക് പല തരത്തിലുള്ള അലർജികളുണ്ട് എന്ന് കുടുംബം ഇപ്പോൾ ആരോപിക്കുന്നുണ്ട്. ഈ ആശുപത്രികളിൽ പേഷ്യൻ്റ് ഹിസ്റ്ററി എടുക്കുന്നൊരു സംഭവമുണ്ട്. അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള അലർജി ഉണ്ടോ, ഇതിനു മുമ്പ് എന്തെങ്കിലും സർജറി ചെയ്തിട്ടുണ്ടോ, എന്തെങ്കിലും മരുന്ന് കഴിക്കുന്നുണ്ടോ, അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. ഇവിടെയുള്ള ഗവൺമെൻറ് ആശുപത്രികളിൽ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. മിക്കവാറും എല്ലാ ആശുപത്രികളിലും അങ്ങനെയാണ്. ഇവിടെ പേഷ്യൻ്റ് ഹിസ്റ്ററി എടുത്തതിനെ പറ്റിയൊന്നും എനിക്കറിയില്ല. പക്ഷേ അങ്ങനെ ഹിസ്റ്ററി എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ എന്താണെങ്കിലും ഇന്ന പോലെ അലർജി ഉണ്ടെന്നൊക്കെ പറഞ്ഞു കാണുമല്ലോ. പലതരത്തിലുള്ള അലർജിയുള്ള ആൾക്ക് ടെസ്റ്റ് ഡോസ് എടുക്കാതെ ഇഞ്ചക്ഷൻ എടുത്തത് ഒരു പിഴവാണ്. ഇനിയിപ്പം പേഷ്യൻ്റ് ഹിസ്റ്ററി ഒന്നും എടുത്തിട്ടില്ലെങ്കിൽ അതും ഒരു പിഴവാണ്. ഒരു ഇഞ്ചക്ഷൻ എടുക്കുമ്പം അല്ലെങ്കിൽ എന്തെങ്കിലും ടാബ്ലറ്റ്സ് കൊടുക്കുമ്പം അതിനെപ്പറ്റി നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതുണ്ട്. ഇവിടെ ഇനി ആ ഡോക്ടർ പേഷ്യൻറ്റിനോട് എക്സ്പ്ലെയിൻ ചെയ്തോയെന്ന് എനിക്കറിയില്ല. പക്ഷേ പേഷ്യൻറ്റിനോട് മാത്രം എക്സ്പ്ലെയിൻ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. ഇനിയിപ്പം ഈ വീഡിയോ കാണുന്ന നിങ്ങളോടാണ്, നിങ്ങളിപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ പോയി നിങ്ങൾക്ക് എന്തെങ്കിലും അലർജി ഉണ്ട്, അത് മെഡിസിനോ ഫുഡ് അലർജിയോ എന്തും ആയിക്കോട്ടെ, അത് നിങ്ങൾ ഡോക്ടറിനെ ഇൻഫോം ചെയ്യണം. അതുപോലെ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങളുണ്ട്, എന്തെങ്കിലും സ്ഥിരമായിട്ട് മെഡിസിൻ കഴിക്കുന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ ഇൻഫോം ചെയ്യണം. അതൊക്കെ ഇൻഫോം ചെയ്യേണ്ടത് നിങ്ങളുടെയും കൂടെ ഉത്തരവാദിത്തമാണ്. ഇനി നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഈ കാര്യങ്ങളും കൂടെ ശ്രദ്ധിക്കുക.